എൻ്റെ പേര് അനു. ഞാൻ കട്ടപ്പനയിൽ നിന്ന് വരുന്നു. ഞാൻ ഒരു സ്റ്റാഫ് നേഴ്സാണ്. ഞാൻ ആദ്യമായി ഇവിടെ ഉടമ്പടി എടുക്കുന്നത് ഒക്ടോബർ 4, 2023-ലാണ്. ഞാനിവിടെ വരാനുണ്ടായ സാഹചര്യം, എൻ്റെ ഹസ്ബൻഡ് ജിൻസ്, ഞങ്ങൾക്കൊരു മോളുണ്ട്. മോളുടെ പേര് ഹെവനിക് മറിയം. ഞാൻ സൗദിയിൽ നേഴ്സായിട്ട് വർക്ക് ചെയ്യുമ്പോൾ കൊച്ചിന് 1.5 വയസ്സായിരിക്കുമ്പോൾ കൊച്ചിന് മൈൽ സ്റ്റോൺ ഡിലേ ആയതിൻ്റെ പേരിൽ ഞാൻ അവിടുന്ന് കോൺട്രാക്റ്റ് എല്ലാം ഫുൾഫിൽ ചെയ്ത് ഞാൻ നാട്ടിലേക്ക് തിരിച്ചു പോന്നു. അങ്ങനെ ഞാൻ ഉടമ്പടി എടുക്കാൻ എനിക്ക് ആ സാഹചര്യങ്ങളിലൊന്നും വരാൻ പറ്റിയില്ല. ഒരു 1.5 വർഷം പിന്നിട്ടു. അതിനുശേഷം ഞാൻ OET പഠിക്കാമെന്നുള്ള ഒരു ധാരണയിൽ OET പഠനം ആരംഭിച്ചത് നവംബർ 2022-ലാണ് എൻ്റെ ജേർണി ആരംഭിക്കുന്നത്. അക്കാദമിക്കിലൊക്കെ നല്ല സ്കോർ കിട്ടിക്കൊണ്ടിരുന്ന ഞാൻ വിചാരിച്ചു ഒരു ട്രെയിനിങ് എടുത്തു കഴിയുമ്പോൾ എനിക്ക് OET clear ആകും. പക്ഷേ ഞാൻ ആദ്യമായി മാർച്ച് 2023-ൽ എക്സാം എഴുതി. എനിക്ക് ക്ലബിംഗ് സ്കോർ മാത്രമേ ലഭിച്ചുള്ളൂ. അങ്ങനെ ഞാൻ പിന്നെയും ഗ്യാപ്പിട്ട് ഒരു 2 മാസം കഴിഞ്ഞപ്പോൾ പിന്നെയും റിപ്പീറ്റ് ചെയ്തു. അപ്പോഴും എനിക്ക് ക്ലബിംഗ് സ്കോർ മാത്രമേ ലഭിച്ചുള്ളൂ. അങ്ങനെ ഞാൻ 3 തവണ എക്സാം എഴുതി. അപ്പോഴും എനിക്ക് കിട്ടേണ്ട സ്കോറ് 4 മോഡ്യൂൾസിനും സ്കോർ കിട്ടിയില്ല. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് എൻ്റെ മെറിറ്റിലൊന്നും നടക്കുകയില്ല, ബൈ ഗ്രേസ് മാത്രമേ എനിക്കിത് നേടാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ പിന്നെയും ഞാൻ OETക്ക് പ്രിപ്പയർ ചെയ്ത് നാലാമത്തെ തവണ സെപ്റ്റംബർ 30-ാം തീയതി 2023-ൽ എക്സാം എഴുതി. അങ്ങനെ എക്സാമിന് മുമ്പ് എനിക്കിവിടെ വന്ന് ഉടമ്പടി എടുക്കണമെന്നുണ്ടായിരുന്നു. എങ്കിലും സാഹചര്യങ്ങൾ എനിക്ക് അനുകൂലമായിരുന്നില്ല. അങ്ങനെ എക്സാം എഴുതിയതിന് ശേഷം തൊട്ടടുത്ത് തന്നെ ഒക്ടോബർ 4-ാം തീയതിയാണ് ഞാനിവിടെ ഉടമ്പടി എടുക്കുന്നത്. അങ്ങനെ എൻ്റെ റിസൾട്ട് ഒക്ടോബർ 10-ാം തീയതിയായിരുന്നു വരേണ്ടിയിരുന്നത്. എനിക്കൊരു മെയിൽ വന്നു, your results are pending, so all the files are going through a final quality assurance check. So ഞാൻ വിചാരിച്ചു എനിക്കെന്തോ നല്ല സ്കോർ കിട്ടാൻ വേണ്ടിയായിരിക്കും, മാതാവ് എന്നെ ഒന്ന് പരീക്ഷിച്ചതായിരിക്കും, അതുകൊണ്ടായിരിക്കും എൻ്റെ റിസൾട്ട് ഇങ്ങനെ എക്സ്റ്റെൻഡ് ആയത് എന്ന്. അങ്ങനെ ഞാൻ വീണ്ടും വിശ്വസിച്ച് ഉടമ്പടി കാശുരൂപവും നേർച്ച വസ്തുക്കളും എല്ലാം വെച്ച് ഞാൻ തീക്ഷ്ണതയോടെ പ്രാർത്ഥിച്ചു. അങ്ങനെ എൻ്റെ OETയുടെ 4th ടൈമിലെ എക്സാം റിസൾട്ട് ഒക്ടോബർ 25-ാം തീയതി വന്നു. അപ്പോൾ എനിക്ക് 2 B സ്കോറും 2 C പ്ലസും മാത്രമേ ലഭിച്ചുള്ളൂ. എന്നാലും ഞാൻ എൻ്റെ വിശ്വാസം കൈവിട്ടില്ല. ഞാൻ വിചാരിച്ചു എനിക്ക് കൂടുതൽ പ്രാർത്ഥിക്കുവാനുള്ള ഒരു സമയമായിരിക്കും ഇത് എന്ന് കരുതി ഞാൻ വീണ്ടും പ്രാർത്ഥിച്ച് എൻ്റെ പേപ്പേഴ്സ് എല്ലാം റീവാലുവേഷന് കൊടുത്തു. അതിൻ്റെ ഇടയിൽ ഞാൻ ഫാദർ ജോസഫ് അച്ഛൻ്റെ അടുത്ത് വരികയും ബ്ലെസ്സിങ്സ് വാങ്ങിക്കുകയും ഇവിടെ വന്ന് പ്രാർത്ഥിക്കുകയും നേർച്ച വസ്തുക്കളെല്ലാം ഉപയോഗിച്ച് കൂടുതൽ സമയം പ്രാർത്ഥനയിലായിരിക്കുവാനും, രാവിലെ ഞാൻ OETക്ക് നേരത്തെ എഴുന്നേറ്റ് ഒരു 3, 3:30-ക്ക് എഴുന്നേറ്റ് പഠിക്കുമായിരുന്നു. ആ സമയം ഞാൻ പൂർണ്ണമായും പ്രാർത്ഥനയിലായി ബൈബിൾ വായിക്കുവാനും അതിനുശേഷം കാരുണ്യ പ്രവർത്തികൾക്ക് കൂടുതൽ സമയം കണ്ടെത്തുവാനും, അതുപോലെ തന്നെ 5:30 6 മണിയാകുമ്പോഴത്തേന് വിശുദ്ധ കുർബാനയിൽ എന്നും മുടങ്ങാതെ പ്രാർത്ഥിക്കുകയും ഉപവസിച്ച് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തതിൻ്റെ ഫലമായി എനിക്ക് നവംബർ 9-ാം തീയതി എൻ്റെ റിസൾട്ട് വന്നു. എനിക്ക് ഏറ്റവും എളുപ്പമുണ്ടായിരുന്ന സ്പീക്കിങ്ങിനാണ് എനിക്ക് റിസൾട്ടിന് സ്കോർ ലഭിക്കാതിരുന്നത്. ഏറ്റവും ടഫായിരുന്ന റീഡിങ്ങിന് എനിക്ക് സ്കോർ കിട്ടുകയും ചെയ്തു. അപ്പോൾ ഞാൻ പൂർണ്ണമായിട്ടും വിശ്വസിച്ചു, ഇതൊരു മാതാവിൻ്റെ ഒരു പരീക്ഷണം മാത്രമാണ്, ഞാൻ അതങ്ങനെ അചഞ്ചലപ്പെടുകയില്ല. ഞാൻ പൂർണ്ണമായി വിശ്വസിച്ചതിൻ്റെ ഫലമായിട്ട് എനിക്ക് 330 എന്ന സ്കോറിൽ നിന്ന് 360 എന്ന സ്കോർ, ആർക്കും ഒരിക്കലും വിശ്വസിക്കാൻ പറ്റുകയില്ല. എല്ലാവരും പറഞ്ഞു സ്പീക്കിങ്ങിന് റീവാലുവേഷന് കൊടുത്താൽ ഒരിക്കലും അങ്ങനെ സ്കോർ കൂടുതൽ കിട്ടുകയില്ല. എന്നാലും ഞാൻ ടെക്നിക്കൽ സപ്പോർട്ട്, ആ വീഡിയോ ഓഡിയോ ക്ലിപ്സ് എല്ലാം സമർപ്പിച്ച് മാതാവിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി എനിക്ക് OET clear ചെയ്യാൻ പറ്റി. OET clear ചെയ്യുന്നതിന് ശേഷം ഒരു 4 മാസത്തോളം 5 മാസത്തോളം എനിക്ക് ഇൻ്റർവ്യൂസ് ഒന്നും വന്നില്ല. അപ്പോൾ അയർലൻഡിലേക്കുള്ള എല്ലാ ഇൻ്റർവ്യൂസും ഫ്രീസ് ആയിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതെന്തായിരിക്കും, ഞാൻ നല്ല പൂർണ്ണമായ ഉടമ്പടി വിശ്വസ്തയോട് തന്നെയാണ് പാലിക്കുന്നത്, എന്നാലും എനിക്ക് എന്താണ് ഇങ്ങനെ പറ്റിയത്? എങ്കിലും ഞാൻ പൂർണ്ണ വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചു. അങ്ങനെ ഏപ്രിൽ 30-ാം തീയതി എനിക്ക് ഒരു യൂണിവേഴ്സിറ്റി ഹോസ്പിറ്റലിലേക്കുള്ള ഒരു ഇൻ്റർവ്യൂ വന്നു. ഞാനതിൽ ഇൻ്റർവ്യൂ സക്സസ്ഫുൾ ആണെന്ന് പറഞ്ഞ് അവർ എനിക്ക് മെയിൽ സെൻഡ് ചെയ്തു. എന്നാലും ഫൈനലായിട്ടുള്ള ഒരു റിസൾട്ട് വന്നില്ല. ഞാൻ പിന്നെയും മാതാവിൻ്റെ ഉടമ്പടി കാശുരൂപം, ഞാൻ എവിടെ പോയാലും എൻ്റെ കയ്യിൽ ആ ഉടമ്പടി കാശുരൂപവും മാതാവിൻ്റെ അജപമാലയും കാണും. ഈവൻ ഞാൻ പള്ളിയിൽ പോയാലും ആ ഉടമ്പടി കാശുരൂപം എൻ്റെ പേഴ്സിൽ കാണും. ഞാൻ ഉറങ്ങാൻ കിടക്കുമ്പോൾ ഉടമ്പടി കാശുരൂപം ഞങ്ങളുടെ തലയിണയുടെ അടിയിൽ വെച്ചിട്ടാണ് ഞാൻ ഉറങ്ങാറുള്ളത്. അതുപോലെ ഞാൻ പൂർണ്ണമായി വിശ്വസിച്ച് മാതാവിൻ്റെ ശക്തിയുണ്ടെന്ന് തന്നെ ഞാൻ പൂർണ്ണമായി വിശ്വസിച്ച് പ്രാർത്ഥിച്ചു. അങ്ങനെ എനിക്ക് ഇൻ്റർവ്യൂ 1 വീക്കിനുള്ളിൽ എൻ്റെ റിസൾട്ട് വന്നു. ഇൻ്റർവ്യൂ ഞാൻ സക്സസ്ഫുള്ളായി പാസ്സായി. ബാക്കിയുള്ള എൻ്റെ എല്ലാ ജേർണിയിലും വിസ വരുന്ന കാര്യങ്ങളിലും ഇടയ്ക്കൊരു തടസ്സം വന്നാലും അതെല്ലാം എങ്ങനെയൊക്കെ ക്ലിയറായി മാതാവ് എന്നെ കൈ പിടിച്ച് നടത്തി. അങ്ങനെ എനിക്കിപ്പോൾ വിസ വന്നു. ഞാൻ ടിക്കറ്റ് അടുത്ത മാസം 4-ാം തീയതി ഞാൻ അയർലൻഡിലേക്ക് പോവുകയാണ്. ഇത്രയും വലിയൊരു അനുഗ്രഹം നൽകിയ മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു. രണ്ടാമതായിട്ട് എൻ്റെ സാക്ഷ്യം, ഞങ്ങളുടെ മകൾ 1.5 വയസ്സായിട്ടും അവൾ നടക്കുകയില്ലായിരുന്നു. മൈൽ സ്റ്റോൺ എല്ലാം ഡിലേ ആയിരുന്നു.
കുറേ ഫിസിയോതെറാപ്പിയും കാര്യങ്ങളും എല്ലാം ചെയ്തു. ഡോക്ടേഴ്സിനെയൊക്കെ കണ്ടു. അവർ പറഞ്ഞു ഒരു റീഹാബിലിറ്റേഷൻ സപ്പോർട്ട് മാത്രമേ പറ്റുകയുള്ളൂ. എന്നാലും ഞാനും ഹസ്ബൻഡും പൂർണ്ണമായി ഉറച്ച് വിശ്വസിച്ച് ഉടമ്പടി തൈലം എന്നും ഞങ്ങളുടെ മകളുടെ നെറ്റിയിലും കാലിലും എല്ലാം വിശ്വസിച്ച് വിശ്വാസ പ്രമാണവും ചൊല്ലി പ്രാർത്ഥിച്ച് ഉടമ്പടിയുടെ തേനും ഉപ്പും എല്ലാം ഭക്ഷണത്തിലുമെല്ലാം എല്ലാ ദിവസവും മുടങ്ങാതെ, ഈവൻ സ്കൂളിൽ പറഞ്ഞിപ്പോൾ ഇപ്പോൾ 5 വയസ്സായി. ഈവൻ സ്കൂളിൽ പോകുന്ന സമയത്ത് പോലും പോകുന്നതിന് മുമ്പായി ഞങ്ങൾ ഉടമ്പടി തൈലം വെച്ച് കുരിശ് വരച്ച് വിശ്വാസ പ്രമാണം ചൊല്ലിയാണ് ഞങ്ങൾ മകളെ സ്കൂളിലേക്ക് സെൻഡ് ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ ചെറിയൊരു ഫിസിയോതെറാപ്പി സപ്പോർട്ടിലൂടെയും ഞങ്ങളുടെ പ്രാർത്ഥനയുടെയൊക്കെ ഫലമായി ഇപ്പം ഈ ജൂൺ 29-ാം തീയതി ഞങ്ങളുടെ മകൾ പരസഹായം കൂടാതെ അവളുടെ കാര്യങ്ങളെല്ലാം ചെയ്ത് വീടിലെല്ലാം ഓടി നടക്കുവാനായിട്ട് തുടങ്ങി. അതിനു മുമ്പായിട്ട് ഞങ്ങൾ ഇവിടെ ജോസഫ് അച്ഛനെ കണ്ട് അനുഗ്രഹം വന്ന് അനുഗ്രഹിച്ച് പ്രാർത്ഥനയും വാങ്ങിച്ചിരുന്നു. ഇതെല്ലാം ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നത് മാതാവിൻ്റെ ഒരൊറ്റ അനുഗ്രഹം മാത്രമാണ് എന്നാണ്. ഞാൻ ആദ്യമായി മാതാവിനൊരു ക്ഷമയും ചോദിക്കുകയാണ്. എനിക്കിന്ന് കൊച്ചിനെ ഇവിടെ കൊണ്ടുവരണമെന്നുണ്ടായിരുന്നു. പക്ഷേ വീട്ടിലെ സാഹചര്യങ്ങൾ അനുകൂലമാകാതിരുന്നതിനെ തുടർന്ന് കുട്ടിയെ ഇവിടെ കൊണ്ടുവരാൻ പറ്റിയില്ല. പക്ഷേ എനിക്ക് ഇനി ഞാനിപ്പം അടുത്ത ദിവസം തന്നെ അയർലൻഡിലേക്ക് പോവുകയാണ്. തിരിച്ചു വന്നു കഴിയുമ്പോൾ ഞാൻ കുഞ്ഞിനെയും ഞാനും ഹസ്ബൻഡും കുഞ്ഞിനെയുമായിട്ട് വന്ന് ഇവിടെ സാക്ഷ്യം പറയുന്നതായിരിക്കും. അടുത്തതായി എനിക്ക് കിട്ടിയ ഒരു അനുഗ്രഹം, ഹസ്ബൻഡ് ഒരു 10 years back licence എടുത്തു. പക്ഷേ ഹസ്ബൻഡ് ഡ്രൈവ് ചെയ്യാൻ ഭയങ്കര ഭയമായിരുന്നു. എന്നാലും ഹസ്ബൻഡിന് മാതാവിലും ഈശോയിലും പൂർണ്ണ വിശ്വാസമുണ്ട്. ഡ്രൈവിങ് ഞങ്ങൾ ഒരു കാറ് വാങ്ങിച്ചു. ഹസ്ബൻഡ് എന്നും ആ മാതാവിൻ്റെ മുൻപിൽ ആ കാറിൻ്റെ കീ തൊട്ട് പ്രാർത്ഥിച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി ഇപ്പോൾ ഡ്രൈവ് ചെയ്യുന്നതിനൊരു ഭയവുമില്ല. മാതാവ് ഈ ഒരു വലിയ അനുഗ്രഹം മാതാവിൻ്റെ സാന്നിധ്യം കൊണ്ട് മാത്രമാണെന്ന് പൂർണ്ണമായിട്ട് ഉറച്ച് വിശ്വസിക്കുന്നു. ഇതുപോലെ മാതാവ് എനിക്ക് ചെറുതും വലുതുമായ ഒത്തിരി അനുഗ്രഹങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിലുടനീളം ഞങ്ങൾക്ക് നടത്തുന്നുണ്ട്. ഈവൻ ഞങ്ങളുടെ മകൾക്ക് ഇൻ ബിറ്റ്വീൻ പനി വരുമായിരുന്നു. ഓരോ മാസവും ആൻറ്റിബയോട്ടിക് കൊടുക്കേണ്ട ഒരു സ്ഥിതിയിലായിരുന്നു. ഇപ്പോൾ ഒരു 4 മാസമായിട്ട് കുഞ്ഞിന് ഒരു ആൻറ്റിബയോട്ടിക്കും കൊടുക്കുന്നില്ല. എന്തെങ്കിലും അസ്വസ്ഥതകൾ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ ഈ ഉടമ്പടി തൈലം പൂർണ്ണമായി വിശ്വസിച്ചുകൊണ്ട് കുഞ്ഞിൻ്റെ നെറ്റിയിൽ വിശ്വാസ പ്രമാണം തൊട്ട് പ്രാർത്ഥിക്കും. അതുപോലെ തന്നെ എൻ്റെ ഫാദറിന് ഫ്രീക്വൻ്റായിട്ട് മോഷൻ പോകേണ്ട ഒരു അവസ്ഥ ആയിരുന്നു. അത് ഒരു മാസം ഞാൻ എൻ്റെ മൂന്നാമത് ഉടമ്പടി ഉടമ്പടിയിലായിരിക്കുന്ന സമയത്താണ് ഇങ്ങനെ ഒരു അസ്വസ്ഥത വന്നത്. എന്നാലും ഫാദറിൻ്റെ അടുത്ത് എനിക്ക് പോകാൻ പറ്റിയില്ല. എന്നാലും ഞാൻ പൂർണ്ണമായിട്ട് ഉറച്ച് വിശ്വസിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഇപ്പോൾ ഡാഡിക്ക് അങ്ങനെ ഒരു അസുഖവുമില്ല. ഈ അനുഗ്രഹങ്ങളെല്ലാം മാതാവ് ഞങ്ങൾക്ക് സാധിച്ചു തന്ന ഒരു അനുഗ്രഹമായിട്ട് കാണുന്നു. മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു. അതുപോലെ എൻ്റെ ഉടമ്പടി ജീവിതത്തിൽ എന്നെ എൻ്റെ ജീവിതം ഒന്ന് പുനഃക്രമീകരിക്കാനായിട്ട് മാതാവ് എന്നെ ഇങ്ങോട്ട് വിളിച്ചതാണെന്ന് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു. ഞാൻ എങ്ങനെയായിരുന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞായറാഴ്ച ദിവസം പള്ളിയിൽ പോകും, ജസ്റ്റ് ഒരു കൊന്ത ചെല്ലും, ഇത് മാത്രമേ എൻ്റെ ആത്മീയ ജീവിതത്തിൽ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഈ ഉടമ്പടി ജീവിതം നയിക്കുന്നതിലൂടെ എനിക്ക് കൂടുതൽ മാതാവുമായിട്ട് അടുക്കുവാനും ബൈബിൾ കൂടുതൽ മുടങ്ങാതെ കൂടുതലായി പ്രാർത്ഥിക്കുവാനും അതുപോലെ മുടങ്ങാതെ പള്ളിയിൽ പോകുവാനുമുള്ള ഒരു അനുഗ്രഹം മാതാവ് എനിക്ക് നൽകി അനുഗ്രഹിച്ചു. അതുപോലെ ഞങ്ങൾ OETയുടെ എക്സാം ഫെയിലായ സമയത്ത് ഞങ്ങൾ ഇങ്ങനെ പ്രാർത്ഥിച്ചു, മാതാവേ ഇനി എന്നെ നീ അടുത്ത ഒരു എക്സാമിന് വേണ്ടി എന്നെ അപ്പിയർ ചെയ്യിപ്പിക്കരുത്. നിങ്ങൾക്കറിയാം ഈ OET exam ഭയങ്കര കോസ്റ്റ്ലിയാണ്. അപ്പോൾ ഞാൻ പ്രാർത്ഥിച്ചു, മാതാവേ ഈ എക്സാം എഴുതാനായിട്ട് പൈസ കിട്ടാതെ ഒത്തിരി പേര് ബുദ്ധിമുട്ടുന്നുണ്ട്, അതിലൊരാളെ കണ്ടുപിടിച്ച് ഞങ്ങളുടെ മുന്നിൽ ഞങ്ങൾക്ക് നൽകണമേ. അങ്ങനെ മാതാവിൻ്റെ സാന്നിധ്യത്തിൽ ഒരാളുടെ പേര് ഞങ്ങൾക്ക് കിട്ടി. ഞങ്ങൾ അവരെ സഹായിച്ചു. OET exam എഴുതാനായിട്ട് ഞങ്ങൾ അവരെ സഹായിച്ചു. അതുപോലെ തന്നെ കാരുണ്യ പ്രവർത്തികളായി ഞാൻ അടുത്ത ഓൾഡ് ഏജ് ഹോമിലും അതുപോലെ തന്നെ സിസ്റ്റേഴ്സിൻ്റെ ഓൾഡ് ഏജ് ഹൗസ് ഉണ്ട്, അവിടെയെല്ലാം പോയി അവരെ കാണുകയും അവർക്ക് വേണ്ട സഹായം നൽകുകയും അവരുടെ ചില ഭക്ഷണ സാധനങ്ങളൊക്കെ അവർക്ക് വാങ്ങിച്ചു കൊടുക്കുവാനും ഒക്കെ ഈ ഒരു ഉടമ്പടി ജീവിതത്തിലൂടെ മാത്രമാണ് എനിക്കിത് സാധിച്ചത്. അതിനു മുമ്പ് ഞാനിങ്ങനെ ഒരു കാരുണ്യ പ്രവർത്തികൾ ചെയ്യുവാൻ തൽപരയായിരുന്നില്ല. ഇതെല്ലാം ഈ അനുഗ്രഹങ്ങളെല്ലാം നേടിത്തന്ന മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു. അതുപോലെ തന്നെ ഇനിയുള്ള എൻ്റെ അയർലൻഡിലേക്കുള്ള യാത്രയിൽ ബാക്കിയുള്ള എല്ലാ എൻ്റെ പ്രോസസ്സിങ്ങിലും എക്സാമിലും എല്ലാം മാതാവിനെ കൈപിടിച്ച് നടത്തുമെന്ന് പൂർണ്ണമായി വിശ്വസിച്ചുകൊണ്ട് ഞാൻ ഈ സാക്ഷ്യം മാതാവിന് മുമ്പിൽ നിങ്ങളുടെ മുമ്പിൽ സമർപ്പിക്കുന്നു.
യൂദിത്തിന്റെ പുസ്തകം 10:8 വാഗ്ദാനത്തിൻ്റെ ഒരു വചനം കാണുന്നുണ്ട്. അതിങ്ങനെയാണ്: ദൈവം നിന്റെ മേൽ കൃപ ചൊരിയുകയും നിന്റെ പദ്ധതികൾ നിറവേറുകയും ചെയ്യുമാറാവട്ടെ. പ്രിയമുള്ളവരെ, വിശുദ്ധ ഗ്രന്ഥത്തിൽ ഒത്തിരിയേറെ വാഗ്ദാനങ്ങൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. വാഗ്ദാനങ്ങൾ നിറവേറുവാനായിട്ട് എന്തൊക്കെ ചെയ്യണമെന്ന് ചോദിച്ചാൽ ഒരു വ്യക്തി തൻ്റെ വ്യക്തിപരമായിട്ടുള്ള ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്തുമ്പോഴാണ് ഈ വാഗ്ദാനങ്ങൾ അവരുടെ ജീവിതത്തിൽ നിറവേറ്റപ്പെടുന്നത്. നമ്മുടെ മുൻപിൽ തൻ്റെ ഉടമ്പടി ജീവിത സാക്ഷ്യം പങ്കുവെക്കുന്നത് അനുമോൾ ഈപ്പൻ എന്ന സഹോദരിയാണ്. ഈ സഹോദരി തൻ്റെ വ്യക്തിപരമായിട്ടുള്ള ജീവിതത്തിൽ ഉടമ്പടി അനുസരിച്ച് ജീവിക്കുവാനായിട്ട് തുടങ്ങിയപ്പോൾ തനിക്ക് ലഭിച്ച സാക്ഷ്യങ്ങളാണ് ഉടമ്പടി അനുഭവമായിട്ട്, ഉടമ്പടി സാക്ഷ്യമായിട്ട് നമ്മുടെ മുൻപിൽ പങ്കുവെക്കുന്നത്. ഈ സഹോദരി നമ്മളോട് പറഞ്ഞു, OET exam പാസ്സാകുവാനായിട്ട് തനിക്ക് അക്കാഡമിക് ലെവലിൽ ഒത്തിരിയേറെ നല്ല കാര്യങ്ങളുണ്ടായിരുന്നിട്ടും പക്ഷേ പരീക്ഷ എഴുതി പാസ്സാകുവാനായിട്ട്, OET എഴുതി പാസ്സാകുവാനായിട്ട് സാധിക്കാത്തൊരവസ്ഥ. തനിക്ക് സ്വന്തമായിട്ട് നേടുവാനായിട്ട് സാധിക്കുമെന്ന് വിചാരിച്ചിരുന്ന കാര്യം ഒരു കാരണവശാലും നേടുവാനായിട്ട് സാധിക്കാതെ വന്നപ്പോൾ ഉടമ്പടി പ്രാർത്ഥനയിൽ പങ്കുചേർന്നുകൊണ്ട് പരിശുദ്ധ അമ്മയിൽ നിന്ന് അനുഗ്രഹം സ്വീകരിക്കുന്നത്, കൃപ സ്വീകരിക്കുന്നത് നമുക്ക് ഈ സഹോദരിയുടെ സാക്ഷ്യത്തിൽ കാണുവാനായിട്ട് സാധിക്കുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഈ സഹോദരി പറയുന്നുണ്ട്, തൻ്റെ കുഞ്ഞിൻ്റെ ജീവിതത്തിൽ രോഗത്തിൻ്റെ അവസ്ഥയിൽ ആരുടെയെങ്കിലും സഹായം കൂടാതെ ആ കുഞ്ഞിനെ എഴുന്നേറ്റ് നടക്കുവാനായിട്ട് സാധിക്കാത്തൊരു സാഹചര്യം വരുന്നു. എന്നിരുന്നാലും പരിശുദ്ധ അമ്മയോട് കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുമ്പോൾ, ഉടമ്പടി ജീവിതം വിശ്വസ്തയോടുകൂടി ജീവിക്കുമ്പോൾ, ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കുമ്പോൾ, ഇപ്പോൾ ആ കുഞ്ഞിന് 5 വയസ്സായപ്പോൾ ആരുടെയും സഹായം കൂടാതെ ഒരു പ്രശ്നവുമില്ലാതെ നടക്കുവാനായിട്ട് സാധിക്കുന്നുവെന്ന് ഈ സഹോദരി സാക്ഷ്യപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ തൻ്റെ ഭർത്താവിൻ്റെ ജീവിതത്തിൽ ഭീതി ഉണ്ടായ സമയത്തും പേടിയുണ്ടായ സമയത്തുമൊക്കെ ഈ സഹോദരി ഉടമ്പടി പ്രാർത്ഥനയിൽ പങ്കുചേരുമ്പോൾ എങ്ങനെയാണ് പരിശുദ്ധ അമ്മ ധൈര്യം കൊടുത്തുകൊണ്ട് കൂടെ സഞ്ചരിക്കുന്ന സഞ്ചാരി മാതാവായിക്കൊണ്ട് ഈ സഹോദരിയുടെ ഭർത്താവിനെ സഹായിക്കുന്നതെന്ന് ഈ സഹോദരി പറഞ്ഞു. അതുപോലെ തന്നെ കുടുംബത്തിൽ ചെറുതും വലുതുമായിട്ടുള്ള രോഗാവസ്ഥകളിലും മറ്റുള്ള അനുഭവങ്ങളിലും പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം എപ്രകാരമാണ് ഇവർക്ക് ലഭിച്ചതെന്ന് ഇവർ പറയുന്നുണ്ട്. ദൈവം വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനാണ്. പക്ഷേ നമ്മളുടെ ജീവിതം പുനർക്രമീകരിക്കുമ്പോൾ, നമ്മുടെ ജീവിതത്തിൽ ദൈവികമായിട്ടുള്ള പദ്ധതികൾക്ക് സ്ഥാനം കൊടുക്കുമ്പോൾ നമ്മൾ ഓരോരുത്തരും ഉടമ്പടി ജീവിതത്തിൽ അനുഗ്രഹിക്കപ്പെടുന്നു എന്ന് അൾത്താരയിൽ പറയുന്ന ഓരോ സാക്ഷ്യങ്ങളിൽ നിന്ന് നമുക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നു. ഈ കുടുംബത്തോടൊപ്പം നമുക്കും ദൈവത്തിന് നന്ദി പറയാം. നമ്മുടെ ജീവിതത്തിലും ദൈവത്തിൻ്റെ വാഗ്ദാനത്തിൻ്റെ വചനങ്ങൾ നിറവേറുവാനായിട്ട് നമുക്കും പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് ദൈവ തിരുനാമത്തെ മഹത്വപ്പെടുത്തി ഇരു കരങ്ങളും അടിച്ച് നമുക്ക് ദൈവത്തിന് നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.